ഹായ് കൂട്ടുകാരെ, ഇത് കണ്ടോ? ഇത് കൊളംബിയൻ ബ്രഹ്മ അല്ലേ? ഈ കൊളംബിയൻ ബ്രഹ്മനെ ഇപ്പൊ എല്ലാവർക്കും അറിഞ്ഞ് അറിയണ ഒരു കാര്യമാണ് കൊളംബിയൻ ബ്രഹ്മ. ഇവിടെ ഒരു നല്ല ലേസിങ് വന്നിട്ട് ഈ ഒരു രണ്ട് മൂന്ന് ചിറക് ഇങ്ങനെ കണ്ട ഒരു ബ്ലാക്ക് വന്നിട്ട് ഇത് മാത്രം വാലിന്റെ ഭാഗം ബ്ലാക്ക് വരും. ഇങ്ങനെ നടക്കുമ്പോൾ കാണാൻ ഒരു ഭംഗിയാണ്. ബാക്കിയൊക്കെ വെള്ളം, അവിടെ ഓടിയിട്ട് ഡോട്ടോ കായോ പാടില്ല. അപ്പൊ അതിനാ മാർക്കറ്റുള്ളത്. അപ്പൊ ഇത് ഇങ്ങനത്താണ് ഇപ്പൊ എല്ലാവരും കണ്ടു കണ്ടത്. ഇതിന് ഏകദേശം റേറ്റ് ഉണ്ട്. കാരണം നമ്മളൊരു പേരിന് കൊടുക്കണ നല്ല റേറ്റ് ഉണ്ട്. പത്ത് റുപ്യേൻ്റെ അടുത്തൊക്കെ റേറ്റ് വരാനുണ്ട് പേരിനൊക്കെ കേട്ടോ. പക്ഷേ കുഞ്ഞുങ്ങൾ കൊടുക്കാണ്ട് രണ്ട് മാസമായ കുഞ്ഞുങ്ങൾ കൊടുക്കാനുണ്ട് ഒരു കൊളംബിയൻ ബ്രഹ്മന്റെ കുഞ്ഞ്. ഇനി ഇതിലിപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഒരു ബ്രഹ്മ ഉണ്ട് കേട്ടോ, അതിനും കൂടെ കാണിച്ചു കേട്ടോ. അപ്പൊ ഇതാണ് ആ സാധനം കേട്ടോ. കണ്ടോ? ഇതാണ് മോട്ടിൽഡ് ബ്രഹ്മ കേട്ടോ. മോട്ടിൽഡ് എന്ന് പറഞ്ഞാൽ ഒരു റെഡ് മേലെ റെഡ് മേലെ പുള്ളി വരുന്ന ബ്രഹ്മ, മോട്ടിൽഡ് എന്ന് പറയും. കാരണം കണ്ടോ, കണ്ടില്ലേ, ഇത് വെള്ളമ്മ ഒരു ഒരു ചുവന്ന പുള്ളി വരണം. മോട്ടിൽഡ് നമ്മളെ പുള്ളിക്കോയി എന്നൊക്കെ പറയില്ല, റെഡ് പുള്ളിക്കോയി, ഓറഞ്ച് പുള്ളിക്കോയി എന്ന് ഉള്ള ഒരു ബ്രഹ്മ കേട്ടോ. ഇത് മോട്ടിൽഡ് ബ്രഹ്മ. ഇത് ഏകദേശം ഒരു മൂന്ന് മാസമായ ഒരു മെയിൽ ഒരു ഫീമെയിൽ, അഞ്ച് പീസ് കൊടുക്കാനുണ്ട്. പക്ഷെ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ, നല്ല റേറ്റ് ഉണ്ട്. ഒരു പീസിന് നല്ല റേറ്റ് ഉണ്ട്. ഇപ്പോഴത്തെ ട്രെൻഡാണ്. പക്ഷെ ഇതിൽ ബ്ലാക്ക് വരുന്നുണ്ട്, ബ്ലാക്ക് മോട്ടിൽഡ് ബ്രഹ്മ വരുന്നുണ്ട്. പക്ഷെ ബ്ലാക്ക് മോട്ടിൽഡ് ബ്രഹ്മ ഇതിനെക്കാട്ടും റേറ്റ് വരും കേട്ടോ. കാരണം ഇത് റെഡിലാണ്. ഇത് ഏകദേശം ഒരു മൂന്ന് മാസം മെയിലും ഫീമെയിലും കൺഫേം നമ്മൾ പറയില്ല ആർക്കും. അഞ്ച് പീസ് നമ്മൾ ഇതുണ്ട് ഇപ്പോൾ. ഇത് നല്ല റേറ്റ് ഉണ്ട് കേട്ടോ, കാരണം പിടുത്തം പിടുത്ത റേറ്റ് ആണ് ഇത്. ഇനി ഒന്നും കൂടെ നമ്മൾ വലുതായി ഇതിന്റെ ആ ഒരു അഞ്ച് മാസം ഒരു ആറ് മാസത്തിൽ എത്തുമ്പോൾ ഇതിന്റെ ആ ഒരു ഭംഗി കാണിക്കും. ഇത് നമ്മളെ കേരളത്തിൽ കൂടുതൽ ആളുകൾക്കല്ല, എന്നാലും ഉണ്ട് കുറച്ച് ആളുകൾക്കൊക്കെ മോട്ടിൽഡ്. സാധാ നമ്മളെ അധികം ആളുകൾ കൊളംബിയൻ ബ്രഹ്മയാണ് ഇപ്പൊ നമ്മൾ എല്ലാവരും വളർത്തുന്നത്. പക്ഷെ ആ ബ്രഹ്മന്റെ വലുപ്പം ഉണ്ടാവും. ഏകദേശം മൂന്ന് മാസം ആയിട്ടുണ്ട്, മൂന്ന് മാസം ചില്ലറയും കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മളെ ഇതിന്റെ കാരണം ഇതിപ്പോ ഒരു നാലര മാസം അഞ്ച് മാസത്തിന്റെ തെറ്റ് ഇതിന്റെ മെയിലും ഫീമെയിലും നമ്മൾ കൺഫേം പറയാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞിട്ടുണ്ട്. ഇത് ഇത് ഫീമെയിലാണ്. ഈ കാണുന്നത് ഫീമെയിലാണെന്ന് തോന്നുന്നു. നമ്മളൊരു ഉറപ്പ് പറയണില്ല, എന്നാലും നമ്മൾ പറയാം, ഒരു സുമാർ പറഞ്ഞതാണ്. ഇത് പക്കാ മെയിലാണെന്ന് തോന്നുന്നു. മെയിലാണെന്ന് തോന്നുന്നു അതിന്റെ റെഡ് കണ്ടിട്ട്. മെയിലിനാണ് നല്ലൊരു ഭംഗി തോന്നിക്കൽ ഒന്നും കൂടെ, ഫീമെയിൽ അത്ര ഒരു ഭംഗി തോന്നിക്കൂല. അപ്പൊ ഇത് ഏകദേശം ആളുകൾക്ക് ഇത് അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം ഇങ്ങനെ നിങ്ങളോട് പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ ഇഷ്ടപ്പെട്ട ലൈക്ക് കൊടുക്കുക. ഇതിപ്പോ അഞ്ച് പീസ് നമ്മളടുത്ത് കൊടുക്കാണ്ട് ഈ അഞ്ച് പീസ് നമ്മളിതിൽ കമന്റ് ബോക്സിൽ നിങ്ങൾ ഇടുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്പർ നിങ്ങൾക്ക് വാട്സപ്പ് കോൾ ചെയ്യരുത്, വാട്സപ്പിൽ മെസ്സേജ് അയച്ചാലേ നോക്കുകയുള്ളൂ. കാരണം നമുക്കിത് വിറ്റതും വിൽക്കാത്തൊക്കെ നമ്മൾ പറയും ചെയ്യും. കാരണം ഇത് അഞ്ച് പീസ് നല്ല റേറ്റ് ഉണ്ട്. അഞ്ച് പീസും കൂടെ മൊത്തത്തിൽ നമ്മൾ കൊടുക്കുള്ളൂ കേട്ടോ.